ഇപ്പോൾ സമയം എത്രയെന്നറിയാമോ? ഇപ്പോൾ സമയം പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ദാ മീൻകറി വെക്കാനായിട്ട് തുടങ്ങുന്നത്. ഞാനിന്ന് കളക്ഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര മടിയായിരുന്നു ഇന്ന് ജോലിയൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ മീനൊക്കെ കിട്ടിയപ്പോഴും, മീനൊക്കെ കിട്ടിയപ്പോഴല്ല, ഞാൻ പോയി വാങ്ങിയതാണ്. അത് കിട്ടിയപ്പോഴും താമസിച്ചു. പിന്നെ പന്ത്രണ്ടേ മുക്കാലായി. ഇനി എത്രയും പെട്ടെന്ന് ശടപടേന്ന് നമുക്ക് കറി വെക്കണം. അപ്പോൾ ചൂരയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് മുറിച്ച് തന്നെ വാങ്ങിച്ചു. അത് കഴുകി കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി വെക്കേണ്ട കാര്യം ഞാൻ നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ വെക്കുന്ന എങ്ങനെയാണെന്ന് പറയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി അതെല്ലാം എടുത്തിട്ടുണ്ട്. അതൊന്നും അരിയാനുള്ള സമയമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉലുവയിട്ടു. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു തക്കാളിയും കൂടി ഇട്ട് അതിൻ്റെ പച്ച പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പൊടികളിടണം. പൊടികളെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് രണ്ട് കഷ്ണം പുളി രണ്ട് കഷ്ണം പുളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട്, നല്ലപോലെ തിള വരണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ചപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് നമ്മുടെ ചൂര കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ചൂര കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ. കഴുകിയിട്ട് കമത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.